മാള പള്ളിപ്പുറം ചെറുന്തുരുത്തി കുറുപ്പുംപറമ്പിൽ ജയാനന്ദൻ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് എളുപ്പം മനസ്സിലാവുകയില്ല. 3 വർഷം കൊണ്ട് 10 കൊലപാതകങ്ങൾ നടത്തി എന്ന കേസിൽ പ്രതിയായ റിപ്പർ ജയാനന്ദൻ. റിപ്പർ ജയാനന്ദന്റെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സെൻട്രൽ ജയിലുകളിലായി ഏതാണ്ട് 2 പതിറ്റാണ്ടിൽ അധികം ജയിൽ ശിക്ഷ അനുഭവിച്ച കുറ്റവാളിയാണ് റിപ്പർ ജയാനന്ദൻ. ഈ 2 പതിറ്റാണ്ടിനിടെ 2 സെൻട്രൽ ജയിലിൽ നിന്നും ജയാനന്ദൻ ചാടിപ്പോയി. ആദ്യം ചാടിയത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും. അവിടെ നിന്നും ചാടി ജയാനന്ദൻ ഊട്ടിയിലേക്ക് പോയിക്കളഞ്ഞു. അവിടെ നിന്നാണ് അന്വേഷണ സംഘം ജയാനന്ദനെ ആദ്യത്തെ വട്ടം പിടികൂടിയത്. രണ്ടാമത്തെ വട്ടം ജയാനന്ദൻ ചാടിയത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നാണ്. ജയാനന്ദൻ തനിക്ക് ധരിക്കുവാനും കിടക്കുവാനും തന്ന വസ്ത്രവും അതുപോലെ തന്നെ തലയിണയും ഉപയോഗിച്ച് ഒരു ഡെമ്മിയെ നിർമ്മിച്ചു. അതിനുശേഷം അത് പുതപ്പ് കൊണ്ട് ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞു വെച്ചു. കണ്ടു കഴിഞ്ഞാൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നത് പോലെ തോന്നും. അങ്ങനെ ജയിൽ ജീവനക്കാരെ കബളിപ്പിച്ച ജയാനന്ദൻ പൂജപ്പുരയിൽ നിന്നും ചാടി തൃശ്ശൂരേക്ക് കടന്നു കളഞ്ഞു. അവിടെ നിന്നും ജയാനന്ദനെ പിടികൂടി. ജയാനന്ദനെ പിന്നീട് പാർപ്പിച്ചത് വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. 2 പതിറ്റാണ്ടിലെ ജയിൽ ജീവിതം അയാൾക്ക് മാനസാന്തരം ഉണ്ടാക്കിയോ എന്നെനിക്കറിയില്ല. അയാൾ കഴിഞ്ഞ 2023 ഡിസംബർ മാസം ഒരു പുസ്തകം എഴുതുകയുണ്ടായി, പുലരി വിരിയും മുൻപേ. ഡോക്ടർ സുനിൽ പി ഇളയിടമാണ് ജയാനന്ദന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. ആ പുസ്തകത്തിന്റെ പ്രകാശനത്തിനും അയാളുടെ മകളുടെ വിവാഹത്തിനും ഒക്കെയായി 2 തവണ ഹൈക്കോടതി അയാൾക്ക് പരോൾ അനുവദിച്ചു കൊടുത്തു. എസ്കോട്ട് പരോളാണ് അനുവദിച്ചു കൊടുത്തത്. അതായത് പോലീസിന്റെ എപ്പോഴുമുള്ള നോട്ടത്തിലായിരിക്കും ജയാനന്ദൻ. അദ്ദേഹത്തിന്റെ മകൾ അഡ്വക്കേറ്റ് കീർത്തിയുടെ നിയമ പോരാട്ടത്തെ അന്ന് കോടതി പ്രശംസിച്ചു. ഭാര്യ ഇന്ദിരയുള്ള പിന്തുണ, അതായത് ഭർത്താവിനുള്ള പിന്തുണയെയും ഹൈക്കോടതി പ്രശംസിച്ചു. അങ്ങനെയാണ് അയാൾക്ക് ജാമ്യം നൽകിയത്. എന്തെങ്കിലും പ്രശ്നം ജയാനന്ദൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജയാനന്ദൻ ആദ്യം ഈ 2 സ്ത്രീകളെ ഓർക്കണമെന്ന് ഹൈക്കോടതി അന്ന് പരോൾ ഉത്തരവിൽ പറയുകയുണ്ടായി. ഇനി വരാം ജയാനന്ദന്റെ കഥയിലേക്ക്. തൃശ്ശൂരിലെ മാള സ്വദേശിയാണ് ഈ ജയാനന്ദൻ. ജയാനന്ദൻ ഏതാണ്ട് 2000 ആദ്യഘട്ടത്തിൽ ഒരു മോഷണ കേസിൽ ജയിലിലായിരുന്നു. അങ്ങനെ ഒരു 3 വർഷത്തോളം ജയിൽവാസം ജയാനന്ദൻ അനുഭവിച്ചു. അതിനുശേഷം പുറത്തിറങ്ങിയ ജയാനന്ദനാണ് റിപ്പർ ജയാനന്ദനായി മാറിയത്. ആളുകളെ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുക എന്നതായിരുന്നു ജയാനന്ദന്റെ രീതി. കൊലപ്പെടുത്തുന്ന ആളുടെ പക്കൽ നിന്നും സ്വർണവും പണവുമൊക്കെ ജയാനന്ദൻ അപഹരിക്കും.
ആദ്യം ജയാനന്ദൻ്റെ ഇരയായി മാറിയ ആളുകളുടെ പേര് ഞാൻ വായിക്കാം. 10 പേരുണ്ട്. അതിൽ 5 പേരുടെ കേസുകളിൽ ജയാനന്ദനെ വെറുതെ വിട്ടു. ദേവകി എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയായിരുന്നു വിധിച്ചത്. പക്ഷേ സുപ്രീം കോടതി അവിടെ ജയാനന്ദന് കരുണ നൽകുകയുണ്ടായി. അയാളുടെ ജീവപര്യന്തം, ക്ഷമിക്കണം, വധശിക്ഷ ജീവിതാവസാനം വരെയുള്ള ജീവപര്യന്തമാക്കി മാറ്റിക്കൊടുത്തു. ജയാനന്ദൻ ഇരയാക്കിയവരിൽ ഒന്ന് മാള ജോസ്, മാള കളത്തിപ്പറമ്പിൽ നബീസ, നബീസയുടെ മരുമകൾ ഫൗസിയ, പെരിഞ്ഞനം സഹദേവൻ, ഭാര്യ നിർമ്മല, പറവൂറിലെ ബിവറേജസിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ സുഭാഷകൻ, പുത്തൻവേലിക്കര രാമകൃഷ്ണൻ്റെ ഭാര്യ Baby, retired panchayat officer V Nanikutty Ammal, സഹോദരൻ TV Narayanan Iyer. ഇത്രയും പേരെയാണ് ജയാനന്ദൻ കൊലപ്പെടുത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 5 പേരുടെ കേസിൽ ജയാനന്ദനെ വെറുതെ വിട്ടതാണ്, ജയിൽ കുറ്റവിമുക്തൻ ആക്കിയതാണ്. 5 പേരുടെ കേസുകളാണ് ഇനി ജയാനന്ദൻ്റെ ബാക്കിയായി കിടക്കുന്നത്. ജീവിതാവസാനം വരെ ജയാനന്ദൻ ജയിലിൽ തന്നെ കഴിയേണ്ടി വരും എന്നുള്ള ഒരു വിലയിരുത്തലാണ് നിയമ വിദഗ്ധർക്ക് ഉള്ളത്. എങ്ങനെയാണ് ജയാനന്ദൻ പിടിയിലായത്? 2005 ജൂലൈ മാസം 31-ാം തീയതി രാത്രിയിൽ പറവൂരിലെ ബിവറേജിന് മുന്നിൽ പട്രോളിങ്ങിന് വന്ന പോലീസ് സംഘം ഒരു മൃതശരീരം കണ്ടെത്തി. തലക്കടിച്ച് കൊലപ്പെടുത്തിയ പറവൂർ ബിവറേജിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ സുഭാഷകൻ. പോലീസ് ബിവറേജാകെ പരിശോധിച്ചപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ ബിവറേജിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. അതായത് ബിവറേജിൻ്റെ ഭിത്തി തുരന്നിരിക്കുകയാണ്. പക്ഷേ മോഷ്ടാവ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയോ ബിവറേജിൽ മോഷണം നടത്താൻ സാധിക്കുകയോ ഇയാൾക്ക് പറ്റിയിട്ടില്ല. പോലീസ് ഈ വിഷയം തലയിൽ വെച്ച് കൊടുത്തത് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ നിന്നുള്ള സംഘത്തിനാണ്. തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള സംഘം കേരളത്തിൽ മോഷണത്തിനെത്തിയെത്തി നടത്തിയ ഒന്നാണ് ഈ കൊലപാതകമെന്ന് പോലീസ് കണക്കുകൂട്ടി. അങ്ങനെ പോലീസ് ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകവേ പോലീസ് കണ്ടെത്തുന്ന ഒരു കാര്യമാണ് 2004 സമാനമായ രീതിയിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. അത് മാള പള്ളിപ്പുറം കളത്തിപ്പറമ്പിൽ നബീസ, അതുപോലെ തന്നെ മരുമകൾ ഫൗസിയ. ഈ കൊലപാതകത്തിനും ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. ഈ കേസ് നേരത്തെ തന്നെ എഴുതിത്തള്ളിയതാണ്. ആദ്യം പോലീസ് അന്വേഷിച്ചു, പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘമാണ് എന്നായിരുന്നു. പിന്നീട് വന്ന CBIയും ഈ കേസ് ആ രീതിയിൽ തന്നെ കണ്ടെത്തി ഈ കേസിനെ ഏകദേശം ക്ലോസ് ചെയ്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഈ സാഹചര്യം മുന്നോട്ട് പോകവേ 2006 അടുത്ത കൊലപാതകം നടക്കുന്നു. 2006 ഒക്ടോബർ 3-ന് പുത്തൻവേലിക്കര നെടുമ്പള്ളി രാമകൃഷ്ണൻ്റെ ഭാര്യ ദേവകി, കൊല്ലപ്പെട്ടു. അവരുടെ ആഭരണവും അതുപോലെ തന്നെ പണവുമെല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ നബീസയുടെ കൊലപാതകത്തിലും ഫൗസിയുടെ കൊലപാതകത്തിലും ഇതേ സാഹചര്യമായിരുന്നു. ആഭരണവും പണവും മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട്. ഈ കൊലപാതകത്തിൽ രാമകൃഷ്ണൻ മരണപ്പെട്ടിരുന്നില്ല, ഈ ദേവകി മാത്രമാണ് മരണപ്പെട്ടത്. രാമകൃഷ്ണൻ ഗുരുതര പരിക്കേറ്റു കിടക്കുകയാണ്. അദ്ദേഹം മൊഴി നൽകി, ഈ കൊലപാതകത്തിലെ കൊലപാതകി ഒറ്റ ഒരാളാണ്, അയാൾ ഒരായുധം കൊണ്ടുവന്നിട്ടുണ്ട്, അത് കമ്പിപ്പാരയായിരുന്നു എന്നാണ്. നേരത്തെ നബീസയുടെ മരുമകളായിട്ടുള്ള, അതായത് നബീസ, ഫൗസിയ എന്നിവരാണ് മരണപ്പെട്ടത്. മരുമകളായിട്ടുള്ള ഒരാൾ കൂടി ആ വീട്ടിലുണ്ടായിരുന്നു. അവർക്കും ഇതേ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ മൊഴിയിലും പറഞ്ഞിട്ടുണ്ട് ഈ കൊലപാതകി ഒരേ ഒരാളാണ്, അയാളുടെ കയ്യിൽ കമ്പിപ്പാരയുണ്ട്, അത് വെച്ചാണ് ഈ കൊലപാതകം ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു. അങ്ങനെ ദേവകിയുടെ കൊലപാതകത്തിൽ പോലീസ് വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തി. ആരോ ഒരാൾ, അയാൾ റിപ്പർ മോഡൽ, അതായത് റിപ്പർ ചന്ദ്രൻ്റെ പിന്നെ രീതിയിൽ കൊലപാതകം നടത്താൻ പുറത്തിറങ്ങിയിരിക്കുന്നു. അയാൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്ന് കൊലപാതകങ്ങൾ നടത്തുകയും മോഷണം നടത്താനും തയ്യാറായിട്ടുണ്ട് എന്ന ഒരു ബോധ്യം പോലീസിന് ഉണ്ടാകുന്നു. അങ്ങനെയാണ് പോലീസ് ഷിബു എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ പിടികൂടുന്നത്. ദേവകിയുടെ കൊലപാതകം നടത്തിയത് ഷിബു ആണ് എന്ന് പോലീസ് വിലയിരുത്തി. ഷിബുവിനെ കൊണ്ട് പരിശോധനകൾ സ്ഥലത്ത് നടത്തി. പക്ഷേ സ്ഥലത്ത് നിന്നും ലഭിച്ച ഫിംഗർ പ്രിൻ്റുകളൊന്നും തന്നെ ഷിബുവിൻ്റേത് ആയിരുന്നില്ല. ഷിബു പറഞ്ഞു, ഞാൻ ഈ കൊലപാതകത്തിലൊന്നിലും പങ്കെടുത്തിട്ടില്ല, ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുമെന്നല്ലാതെ കൊലപാതകങ്ങളൊന്നും നടത്താനുള്ള ധൈര്യം എനിക്കില്ല, കൊലപാതകമൊന്നും നടത്തി ഞാൻ ഇന്നുവരെ ഒരു ക്രൈമും ചെയ്തിട്ടില്ല എന്ന് ഷിബു പോലീസിനോട് ആണയിട്ട് പറഞ്ഞു. പക്ഷേ ഷിബുവിൽ നിന്നും പോലീസിന് കുറേയധികം വിവരങ്ങൾ ലഭിച്ചു. അതായത് ഈ കൊലപാതകി ആരായിരിക്കും എന്നത് സംബന്ധിച്ചുള്ള കുറേ വിവരങ്ങൾ ഷിബു നൽകുകയുണ്ടായി. ഷിബുവിൻ്റെ ആദ്യത്തെ നിർദ്ദേശം ഇതായിരുന്നു: നിങ്ങൾ മാളയിലുള്ള തമ്പി എന്നാളെ, അത് ഒരു ക്രിമിനലാണ്, ഈ തമ്പിയെ കണ്ടെത്തി തമ്പിയോട് ചോദിച്ചാൽ തമ്പിയിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ഈ വിവരം ലഭിക്കുകയുള്ളൂ എന്നായിരുന്നു ഷിബുവിൻ്റെ വാദം. ഇത് വേട്ട പോലീസ് തൃശ്ശൂർ ജില്ലയിൽ ഈ തമ്പിയെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി. ഇപ്പോൾ ഷിബു പറഞ്ഞത് ശരിയാണ്, തമ്പി ഒരു ക്രിമിനലാണ്, ഒട്ടനവധി ക്രിമിനൽ സംഘങ്ങളുമായി തമ്പിക്ക് ബന്ധമുണ്ട്. അങ്ങനെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും വേഷം മാറി നേരെ മാളയ്ക്ക് പോയി. മാളയിൽ പോയി അവർ തമ്പിയെ കണ്ടെത്തി. തമ്പി ഒരു മദ്യപാനിയാണ്, ആൽക്കഹോളിക്കാണ്. ഇയാൾക്കൊപ്പം മദ്യപ സംഘം എന്ന രീതിയിൽ ഇയാൾക്കൊപ്പം പോലീസും കൂടി. ദിവസങ്ങളോളം പോലീസ് തമ്പിയുമായി കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയിരിക്കെ പോലീസ് അതായത് സിവിൽ ഡ്രസ്സിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ തമ്പിക്ക് മുന്നിൽ ഒരു വിഷയം എടുത്തിട്ടു. ഈ കൊലപാതകങ്ങൾ നടക്കുന്ന, അതായത് തലക്കടിച്ചുള്ള കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള സംഘമായിരിക്കും, തിരുട്ട് ഗ്രാമത്തിൽ നിന്നും വന്നവരായിരിക്കും എന്ന് പോലീസ് ആണയിട്ട് പറഞ്ഞു. തമ്പിയെ വാശി പിടിപ്പിച്ചു. തമ്പി മദ്യപിച്ചിരിക്കുകയാണ്. തമ്പി പറഞ്ഞു, ഒരിക്കലുമല്ല, ഇത് കേരളത്തിൽ നിന്നുള്ള സംഘമാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സംഘത്തിന് ഈ രീതിയല്ല പ്രയോഗിക്കുന്നത്, ഇത് കേരളത്തിൽ നിന്നുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നൊക്കെ തമ്പി വാദിച്ചു. പോലീസ് കേട്ടില്ല. പോലീസ് പിന്നെയും പിന്നെയും തമ്പിയെ വാശി പിടിപ്പിച്ചു. ഒടുവിൽ തമ്പി ഒരു മറുപടി നൽകി.
ഇതൊക്കെ ചെയ്യാൻ ധൈര്യമുള്ള ആളുകൾ സാറേ ഈ നാട്ടിലുമുണ്ട്. ഉദാഹരണത്തിന് ജയാനന്ദനൊക്കെ ഇതേ രീതിയിൽ ചെയ്യാൻ ധൈര്യമുള്ള ആളാണെന്നായിരുന്നു തമ്പിയുടെ വാദം. പോലീസ് ജയാനന്ദനെ തപ്പി. ജയാനന്ദനെ തപ്പിയപ്പോഴാണ് പോലീസ് അറിയുന്നത് ജയാനന്ദൻ ഒരു മോഷ്ടാവായിരുന്നു, ജയാനന്ദൻ 3 വർഷം മുമ്പ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ജയാനന്ദൻ്റെ വീട് പോലീസ് കണ്ടെത്തി. ജയാനന്ദൻ്റെ വീടിൻ്റെ പ്രത്യേകത, അവിടെ ഒരു വാൻ കിടപ്പുണ്ട്. ആ വാൻ ഒരിക്കലും സഞ്ചരിക്കാറില്ല, അങ്ങനെ വല്ലപ്പോഴും മാത്രമേ ആ വാൻ എടുക്കുകയുള്ളൂ. ആ വാനിന് ഒരു ഡ്രൈവറുമുണ്ട്. ജയാനന്ദൻ്റെ ഭാര്യയും 2 പെൺമക്കളുമാണ് ആ വീട്ടിലുള്ളത്. പക്ഷേ ഈ വീട് അങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. രാത്രികാലങ്ങളിൽ ജയാനന്ദൻ പുറത്തു പോകുമ്പോൾ മാത്രമാണ് ഈ വീടിൻ്റെ വാതിൽ തുറക്കുന്നതും പുറത്ത് വെളിച്ചം വരുന്നതും. അല്ലാത്തപ്പോഴൊക്കെ തന്നെ ഈ വീടിൻ്റെ മുൻവശം ഇരുട്ടിലാണ്. പോലീസ് ജയാനന്ദനെ വാനിൽ സഞ്ചരിക്കുന്ന ഡ്രൈവർക്കൊപ്പം വാനിൽ സഞ്ചരിക്കുന്ന ജയാനന്ദനെ പോലീസ് പിടികൂടി. പോലീസ് പിടികൂടി ജയാനന്ദനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസ് അറിയുന്നത് ഒന്നോ രണ്ടോ കൊലപാതകങ്ങളല്ല ജയാനന്ദൻ നടത്തിയിരിക്കുന്നത്, 8 കൊലപാതകങ്ങൾ അയാൾ പോലീസിനോട് സമ്മതിച്ചു. പോലീസ് പോലും ഞെട്ടിപ്പോയി. അവർക്ക് പോലും അറിയാത്ത പല കൊലപാതകങ്ങളും ഈ ജയാനന്ദൻ നടത്തിയിരിക്കുകയാണ്. ഇതിലൊക്കെ പല ആളുകളെ പിടിച്ച് ചോദ്യം ചെയ്യുകയും അവരെ റിമാൻഡിലാക്കുകയും അവർക്കൊക്കെ ജാമ്യം കിട്ടുകയും പിന്നീട് അവരെയൊക്കെ കോടതി വെറുതെ വിടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ജയാനന്ദൻ കാട്ടിക്കൂട്ടിയതിനൊക്കെ മറ്റു പലരും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് എന്ന സത്യം പോലീസിന് മനസ്സിലാക്കി. പിന്നീട് ജയാനന്ദൻ പറഞ്ഞ പേരുകളാണ് ഈ ഇത്രയും പേരുകൾ, അതായത് നേരത്തെ പറഞ്ഞ 10-ൽ 8 എണ്ണം. അതിൽ ജയാനന്ദൻ പറയാതിരുന്ന പേര് TV Narayana Ammal, ക്ഷമിക്കണം, V Nanikutty Ammal, അതുപോലെ തന്നെ TV Narayana Iyer. ഈ 2 പേരുടെ കൊലപാതകങ്ങളെക്കുറിച്ച് മാത്രം ജയാനന്ദൻ ഒന്നും തന്നെ പറഞ്ഞില്ല. ഈ കൊലപാതകമാണ് ജയാനന്ദൻ നടത്തിയ ആദ്യത്തെ കൊലപാതകം. പിന്നീടാണ് ഓരോ കൊലപാതകങ്ങളായി നടത്തിയത്. പറവൂരിലെ കൊലപാതകത്തെക്കുറിച്ച് ജയാനന്ദൻ പറഞ്ഞത്, താൻ പറവൂരിലെ ബന്ധുവീട്ടിൽ എത്തിയപ്പോൾ അവിടെ ബിവറേജിൽ മാസാവസാനം ആയതുകൊണ്ട് കളക്ഷൻ കൊണ്ടുപോയി കാണില്ല, ആ കളക്ഷൻ അതിനകത്ത് തന്നെ ഉണ്ടാകും എന്ന് ഒരു വിവരം തനിക്ക് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ അവിടെ മോഷണം നടത്താൻ എത്തിയതെന്നായിരുന്നു. ഈ സുഭാഷകൻ എന്ന സെക്യൂരിറ്റിയെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, പക്ഷേ അയാൾ നിരന്തരം അവിടെ ചുറ്റി നടന്ന് എൻ്റെ പ്രവൃത്തി, അതായത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മോഷണ ഭിത്തി തുരക്കുന്ന മോഷണ ശ്രമത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിലാണ് അയാളെ ഞാൻ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന് ശേഷം അന്ന് രാത്രി മുഴുവൻ ഞാൻ കഴിഞ്ഞത് ഈ ബിവറേജിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ പോലീസിന് എന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. രാവിലെ കൊലപാതകത്തിൻ്റെ വിവരമറിഞ്ഞ് നാട്ടുകാർ കൂടിയപ്പോൾ ഞാനും ഈ നാട്ടുകാരുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പോലീസ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് ബോഡി കൊണ്ടുപോകുന്നത് വരെ ഞാനത് നോക്കിക്കണ്ടു. അതിനുശേഷമാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയതെന്നായിരുന്നു ജയാനന്ദൻ്റെ മറുപടി. ഇത് കേട്ട പോലീസ് ഞെട്ടി. എത്രത്തോളം വലിയ മണ്ടത്തരമാണ് തങ്ങൾക്ക് സംഭവിച്ചത്. ഒരു കൊലപാതകം നടത്തിയ പ്രതി അന്ന് രാത്രി മുഴുവൻ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. പിന്നീട് ബോഡി കിടക്കുന്ന വിവരമറിഞ്ഞെത്തിയ ആൾക്കൂട്ടത്തിനൊപ്പം കൂടി ഇൻക്വസ്റ്റ് നടക്കുന്നത് വരെ നോക്കിക്കൊണ്ട് സൈഡിൽ നിന്നു ബോഡി ആംബുലൻസിൽ കൊണ്ടുപോകുന്നത് വരെ താൻ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പർ ജയാനന്ദൻ പോലീസിനോട് മറുപടി നൽകിയത്. റിപ്പറിനെ ഈ കൊലപാതകങ്ങളിൽ എല്ലാം ശിക്ഷിച്ചു. ഒട്ടുമിക്ക കൊലപാതകങ്ങളിലും വധശിക്ഷയും ജീവപര്യന്തവുമായിരുന്നു റിപ്പറിന് കിട്ടിയത്. 8 കൊലപാതകങ്ങളിൽ ജീവപര്യന്തവും വധശിക്ഷയും കിട്ടി. ദേവകിയുടെ കൊലപാതകത്തിലാണ് വധശിക്ഷ റിപ്പറിന് വിധിച്ചത്. റിപ്പർ അങ്ങനെ ജയിലിൽ കഴിയവേ, പൂജപ്പുരയിൽ കഴിയവേ റിപ്പറിന് ഒരു അടുത്ത സുഹൃത്തിനെ ലഭിച്ചു. അടുത്ത സുഹൃത്തിനോട് റിപ്പർ തൻ്റെ കഥ പറയുവാൻ തുടങ്ങി. താൻ എങ്ങനെ ഇത്തരത്തിൽ ഒരു കൊലപാതകിയായി മാറി, തനിക്കുണ്ടായിട്ടുള്ള അപമാനം, അതിനെക്കുറിച്ചൊക്കെ റിപ്പർ പറഞ്ഞു. റിപ്പറിൻ്റെ ഭാര്യയ്ക്ക് ഈ കൊലപാതകമൊക്കെ നടത്തുന്നതിന് മുമ്പ് കാലഘട്ടത്തിൽ ഭാര്യ ഇന്ദിരയ്ക്ക് ഒരു സാരി വേണമെന്ന് മോഹമുണ്ടായി. റിപ്പർ നോക്കിയപ്പോൾ സമീപത്തെ ഒരു വീട്ടിൽ ഒരു പട്ടുസാരി കഴുകി ഉണക്കുവാൻ വേണ്ടി ഇട്ടിരിക്കുന്നു. റിപ്പർ അത് പോയി എടുത്തുകൊണ്ടുവന്ന് ഭാര്യയ്ക്ക് കൊടുത്തു. ഭാര്യ പുതിയ സാരി എന്ന നിലയിൽ വിശ്വസിച്ചുകൊണ്ട് അവരതുടുത്ത് ഒരു ഫംഗ്ഷന് പോയി. ആ ഫംഗ്ഷന് വെച്ച് അവർ അപമാനിക്കപ്പെട്ടു. ഇത് റിപ്പറിന് വലിയ അപമാനമായി മാറി. റിപ്പറിൻ്റെ ഉള്ളിൽ സ്ത്രീകളോടുള്ള, അന്ന് അപമാനിച്ചത് മുഴുവൻ സ്ത്രീകളായിരുന്നു. ഈ സ്ത്രീകളോടുള്ള ഒരു വല്ലാത്ത പക റിപ്പറിൻ്റെ ഉള്ളിൽ പുകയുന്നുണ്ടായിരുന്നു. അതിനു മുമ്പും അതിനുശേഷവുമായിട്ടുള്ള ക്രൈമുകളുടെ കഥയാണ് ഈ സുഹൃത്തിനോട് പറഞ്ഞത്. അങ്ങനെ സംസാരിച്ചിരിക്കവേ സുഹൃത്ത് ചോദിച്ചു, ആദ്യത്തെ കൊലപാതകം അതിനെക്കുറിച്ച് അതെന്തായിരുന്നു, അതിൻ്റെ ഒരു മോട്ടീവ്, അതിൻ്റെ ഒരു എന്തായിരുന്നു അതിൻ്റെ ഒരു രീതി എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത്. അതായത് റിട്ടയേർഡ് പഞ്ചായത്ത് ഓഫീസറായിട്ടുള്ള വി നാണിക്കുട്ടി അമ്മാൾ, ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വളരെ ഞെട്ടിക്കുന്നതാണ്. 72 വയസ്സുള്ള ഈ സ്ത്രീ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. പക്ഷേ അത് റിപ്പറാണോ ചെയ്തതെന്ന് ഉറപ്പിക്കാൻ സാധിച്ചില്ല. പിന്നെ TV Narayana Iyer, ഈ രണ്ടുപേരെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു റിപ്പറിൻ്റെ വാദം. ജയിൽ ഉദ്യോഗസ്ഥരോട് ഈ സഹതടവുകാരൻ സെല്ല് മാറ്റിയ സമയത്ത് ഈ വിവരം പങ്കുവച്ചു. അതായത് ഈ രണ്ട് കൊലപാതകം കൂടി ഇയാൾ ഏറ്റിട്ടുണ്ടത്. അങ്ങനെ 2021 ഏതാണ്ട് ജയിലിലായി ഒരു പതിറ്റാണ്ടിലധികം കാലത്തിന് ശേഷം റിപ്പറിനെ വീണ്ടും ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ റിപ്പർ ഈ കൊലപാതകങ്ങളും സമ്മതിച്ചു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. റിപ്പറിനെ പല ജയിലുകളിലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പൂജപ്പുര, വിയ്യൂർ, കണ്ണൂർ ഇങ്ങനെ പല ജയിലുകളിലേക്കും മാറ്റേണ്ട സാഹചര്യം ഉണ്ടായി. വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലാണ് റിപ്പർ അവസാനം പരോൾ ലഭിക്കുന്ന സമയത്തൊക്കെ കിടന്നിരുന്നത്. റിപ്പറിനെ തൂക്കിലേറ്റുവാനുള്ള വിധി വന്നിരുന്നെങ്കിലും റിപ്പർ അതിൽ നിന്നൊക്കെ അതിജീവിക്കുവാൻ അയാൾക്ക് സാധിച്ചു. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അയാളുടെ മകൾ കീർത്തി ജയാനന്ദൻ ഒരു അഡ്വക്കേറ്റാണ്. അവർക്ക് നിയമസഹായങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു. അവർ ദീർഘനാൾ വാദിച്ച ശേഷമാണ് 17 വർഷത്തിനിപ്പുറം മൂത്ത സഹോദരിയുടെ, അതായത് കീർത്തിയുടെ മൂത്ത സഹോദരിയുടെ വിവാഹത്തിന് റിപ്പറിന് ജാമ്യം ലഭിച്ചത്. ജാമ്യം ലഭിച്ച് റിപ്പറിനെ പോലീസിൻ്റെ എസ്കോർട്ടോട് കൂടി ഈ വിവാഹ ചടങ്ങിൽ കൊണ്ടുവരുന്നത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം അയാളുടെ പുസ്തക പ്രകാശനത്തെക്കുറിച്ച്, അതായത് പുലരി വിരിയും എന്ന് പറയുന്ന പുലരി വിരിയും മുൻപേ എന്ന് പറയുന്ന ഇയാൾ ജയിലിൽ കിടന്നെഴുതിയ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ പ്രകാശനവും മാധ്യമങ്ങളെല്ലാം തന്നെ ചിത്രീകരിച്ചാണ്. എൻ്റെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. മാനസാന്തരം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾക്ക് മാനസാന്തരം വന്നോ എന്ന് എനിക്കറിയില്ല. 9ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള റിപ്പർ ജയാനന്ദൻ തൻ്റെ ജീവിതാനുഭവം വെച്ചായിരിക്കാം ഒരു പക്ഷേ ഈ പുസ്തകമൊക്കെ എഴുതിയത്. ആ പുസ്തകത്തെ വളരെയധികം ഇവിടുത്തെ സാഹിത്യ ലോകമൊക്കെ സാംസ്കാരിക നായകന്മാരൊക്കെ അഭിനന്ദിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ സുൽപ്പി ഇളയടമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. ഏതായാലും 10 കൊലപാതകത്തിൽ 5 എണ്ണത്തിൽ റിപ്പർ ജയാനന്ദൻ ഊരിപ്പോരുന്നു. ബാക്കിയുള്ള കേസുകൾ, കളവടക്കം മോഷണമടക്കമുള്ള കേസുകൾ അവിടെ കിടക്കുകയാണ്. റിപ്പർ ജയാനന്ദന്മാർ ഇനിയും ഉണ്ടാകും. അതായത് റിപ്പർമാർ ഇനിയും, റിപ്പർ ചന്ദ്രൻ ഉണ്ടായിരുന്നു, റിപ്പർ ചന്ദ്രന് ശേഷമാണ് റിപ്പർ ജയാനന്ദൻ വരുന്നത്. ഇനിയും റിപ്പർമാർ ഉണ്ടാകുമോ എന്നൊരു സംശയം പല പോലീസ് ഉദ്യോഗസ്ഥരും പല തവണയായി പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെയൊന്ന് ഉണ്ടാകാതിരിക്കട്ടെ. മനുഷ്യൻ്റെ തല അടിച്ചു പൊളിച്ച് ചോര ചീറ്റുന്നതും രക്തം വാർന്നൊഴുകുന്നതും തലച്ചോറ് പിളരുന്നതുമൊക്കെ കണ്ട് ആനന്ദിച്ച് മോഷണം നടത്തി മടങ്ങുന്ന അത്തരത്തിലുള്ള മൃഗങ്ങളുടെ സ്വഭാവമുള്ള മനുഷ്യർ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആശ്വസിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.